വോട്ടറധികാർ യാത്ര ഇന്ന് സമാപിക്കുകയാണ്. 11:30 മണിക്ക് ഇവിടുന്ന് ഗാന്ധി സ്റ്റാച്യുവിന് മുന്നിൽ നിന്ന് പുഷ്പാർച്ചനയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി നേതൃത്വത്തിൽ ആരംഭിക്കുകയാണ്. കോൺഗ്രസ് അധ്യക്ഷ മല്ലികാർജുൻ ഖാർഗെയും മറ്റ് ഇന്ത്യ ബ്ലോക്ക് നേതാക്കളെല്ലാവരും തന്നെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. വൻപിച്ച ജനക്കൂട്ടമാണ് ഗാന്ധി മൈതാനിൽ തടിച്ചുകൂടിയിരിക്കുന്ന യാത്രയെ അനുധാവനം ചെയ്യാൻ. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു സുവർണ അധ്യായമാണ് ഈ വോട്ടധികാർ യാത്ര. വോട്ടർമാരുടെ ഇടയിൽ വലിയ ചലനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ബീഹാറിൽ തന്നെ വൻപിച്ച പിന്തുണയാണ് ഈ വോട്ടധികാർ യാത്രയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വോട്ടർ പട്ടികയിൽ ക്രമക്കേടും കൃത്രിമവും കാണിച്ച് അധികാരത്തിൽ വരാനും അധികാരം നിലനിർത്തുവാനുള്ള BJPയുടെ എല്ലാ തന്ത്രങ്ങളെയും വോട്ടർ ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിച്ചുകൊണ്ട് അല്ലെങ്കിൽ തങ്ങളുടെ വരുതിക്ക് നിർത്തിക്കൊണ്ട് നിഷ്പക്ഷവും നീതിപൂർവമായി നടക്കേണ്ട ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഏത് നീക്കത്തെയും ശക്തമായി നേരിടുവാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയും എന്നതാണ് ഈ വോട്ടർ അധികാർ യാത്ര കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത്.